അത് GSTയുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല. എന്നാലും ഞാൻ ഇവിടുത്തെ എക്സ്പ്രസ്സിൽ കണ്ടിരുന്നു അങ്ങനെ ഒരു വാർത്ത, ഒരു വളരെ ഉയർന്ന ഒരു നേതാവ് അങ്ങനെ പോയി എന്ന് പറഞ്ഞ് കണ്ട് സംസാരിച്ചിരുന്ന വാർത്തയുണ്ട്. അത് കണ്ട വാർത്തയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറം ഉള്ള വസ്തുതകൾ അറിഞ്ഞുകൂടാ. വാർത്തകളിങ്ങനെ വരുന്നുണ്ട്, പല വാർത്തകളും വരുന്നുണ്ട്. ഇന്നിപ്പോൾ എക്സ്പ്രസ്സിൽ BJP sources പറഞ്ഞെന്ന് പറഞ്ഞാണ് കണ്ടത്. അതെന്തായാലും കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെയായിരിക്കും അത് സംബന്ധിച്ച് അഭിപ്രായങ്ങൾ പറയുമായിരിക്കും. അങ്ങനെ കണ്ടിരുന്നതാണ്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം.
ADGP Ajith കുമാറും RSS general സെക്രട്ടറിമാരുടെ കൂടിക്കാഴ്ചയെ പാർട്ടി തള്ളിപ്പറഞ്ഞു, സംസ്ഥാന സർക്കാർ തള്ളിപ്പറയൂ?
ഈ അതിനകത്ത് വളരെ കൃത്യമായിട്ട് നേരത്തെ ഇത് സംബന്ധിച്ചെല്ലാം പറഞ്ഞു. ഞാനിപ്പം ഇന്നിപ്പം നിങ്ങൾ മറ്റു വിഷയങ്ങൾ ചോദിക്കുന്ന വെച്ച് അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഒരു ഉദ്യോഗസ്ഥന് ആളുകളെ കാണുന്നു, സംസാരിക്കുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ അവർക്ക് അവരുടെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന കാര്യമാവാം. അതിനകത്തിപ്പോൾ ഉദ്യോഗസ്ഥർ ആരോടൊക്കെ സംസാരിക്കും, എവിടെയൊക്കെ സംസാരിക്കും എന്നുള്ളത് അല്ല വിഷയം. അതിനകത്ത് പാർട്ടിയുടെ ഒരു പ്രവർത്തനമല്ലല്ലോ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പരിശോധിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒരു സ്വാതന്ത്ര്യമില്ല, ഒരാളുടെ മിണ്ടാൻ പാടില്ല എന്നുള്ള തരത്തിലേക്കൊന്നും നമ്മളൊരു കാര്യം കാണുന്നത് ശരിയല്ല. പക്ഷേ എന്തായാലും വസ്തുതകൾ പൊതുവിലിപ്പോൾ പല കാര്യങ്ങൾ പരിശോധിക്കണമല്ലോ. പക്ഷേ ഞാനിപ്പോൾ അതിനെപ്പറ്റി തുടർന്ന് പറയാനല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഈ 12-ാം തീയതി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കുന്ന വളരെ ഗൗരവതരമായ ഒരു ചർച്ച തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അത് വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം